Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ ക്രിസ്മസ് ഡെക്കറേഷൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നുള്ളൂ. കാരണം വീഡിയോയുടെ ലെങ്ത്ത് കൂടുമ്പോഴത്തേൽ കാണാനായിട്ട് അത് അത്രയും ടൈം എടുക്കുമ്പോഴത്തേൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ക്രിസ്മസ് എവിടം വരെയായി? വീട്ടിൽ ഡെക്കറേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ടോ? ഡെക്കറേഷൻസ് ഒക്കെ എവിടം വരെയായി? പിന്നെ ഡ്രസ്സസ് ഒക്കെ മേടിച്ചോ? എല്ലാ വിവരവും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇപ്രാവശ്യം മേടിച്ച ഒരു ചെറിയ ട്രീ ആണ് കേട്ടോ. അപ്പോൾ മൂന്നടി ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഹൈറ്റ്. ഇത് ഈ ഒരു നമ്മുടെ ആ ഒരു എന്താ പറയുന്നത്, ഡ്രോയിങ് റൂം അല്ല, സിറ്റ് ഔട്ട് പോലത്തെ ആ ഭാഗത്ത് വെക്കാനായിട്ട് ആ ഒരു സ്പേസ് എംപ്റ്റി ആയിട്ട് കിടന്നു കേട്ടോ. അപ്പോൾ അവിടെ വെക്കാനായിട്ട് മേടിച്ച ഒരു ട്രീ ആണ്. ഇതിനധികം വിലയൊന്നുമില്ല കേട്ടോ, നൂറ്റമ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ അവിടെ അതും അതും കൂടി വെക്കുമ്പോഴത്തേൽ വീട്ടിൻ്റെ അകത്തും കുറച്ചൊരു ഭംഗി വരുമല്ലോ, ഒരു ക്രിസ്മസ് വൈബ് വരാൻ വേണ്ടിയിട്ടാണ് അവിടെ ഞാൻ ട്രീ സെറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെ ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, ഈ ഡെക്കറേഷൻ ഐറ്റംസ് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. പല വർഷങ്ങളിലായിട്ട് നമ്മളിങ്ങനെ മേടിച്ചത് ഓരോ പ്രാവശ്യം ഓരോ രീതിയിലായിരിക്കും ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പം ഇത് അത്യാവശ്യം വരത്തില്ല, ചിലപ്പം ആവശ്യം വരും. അപ്പോൾ ആവശ്യം വരുന്ന സമയത്ത് സാധനങ്ങൾ ഉണ്ടാവാതിരിക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ കുറച്ചൊക്കെ മേടിക്കും. അങ്ങനെ ഡെക്കറേഷൻ സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡെക്കറേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ സീരിയൽ ബൾബൊക്കെ ഇട്ടിട്ട് കാണിച്ചതാണ്. ഇത് നമ്മുടെ ലിവിങ് റൂമിൻ്റെ അകത്ത് ആ ഒരു ചെറിയ ട്രീ ഇന്നലെ ഞാൻ ഓപ്പൺ ചെയ്തില്ലേ, ആ ട്രീയിലും കൂടെ കുറച്ച് ഇതൊക്കെ ഇട്ടിട്ട് അവിടെ വെച്ചു. ഇത് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് താഴോട്ടിറങ്ങുന്ന റാമ്പാണ് കേട്ടോ. അപ്പോൾ റാമ്പും കൂടെ ഞാൻ ഇങ്ങനത്തെ ഗാർലൻസ് ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ഒന്ന് ഈ സൈഡിലൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു. കാരണം വീടിൻ്റെ അകം മാത്രം നമ്മൾ ഡെക്കറേറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, പുറത്തും കൂടെ ആ ഒരു ഡെക്കറേഷൻ്റെ ഇത് വന്നു കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു ആംബിയൻസ് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ അതൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം പുൽക്കൂട്, ഇതും ഞാൻ ലാസ്റ്റ് ടൈം ഞാൻ പറഞ്ഞില്ലേ രണ്ട് വർഷം മുന്നെയാണ് ഞാനത് ചെയ്തിരുന്നത്. അപ്പോൾ അപ്പോൾ ഉണ്ടാക്കി വെച്ച പുൽക്കൂടാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ കവർ ചെയ്തൊക്കെ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് ഇത് വലിയ പണിയൊന്നുമില്ല. അപ്പം ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ഡെക്കറേഷൻ എന്ന് പറയുന്നത് വലിയ പണി ഉണ്ടായിരുന്നില്ല, കാരണം പുൽക്കൂടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പിന്നെ ഈ രൂപത്തിൻ്റെ ആ ഒരു ഇതൊക്കെയാണെങ്കിലും എല്ലാം ഞാൻ പേപ്പറിൽ പൊതിഞ്ഞിട്ട് അതിൽ ഓരോന്നിലും പേരെഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം ജോസഫാണ് ജോസഫ്, മാതാവാണെ മാതാവ്, ഉണ്ണി ഈശോ, അങ്ങനെ എഴുതി വെക്കുമ്പോൾ നമുക്കത് ഓപ്പൺ ചെയ്തെടുക്കാനായിട്ടും എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പുൽക്കൂട് സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേൽ ഔസേപ്പിതാവിൻ്റെയും ഉണ്ണീശോയുടെയും ഒന്നും ആ ബോക്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇത്ര നേരത്തെ അവരെ വെക്കണ്ട, ട്വൻറ്റി ഫോർത്ത് അവരെ വെച്ചാൽ മതി, മാതാവിനെയും ഔസേപ്പിതാവിനെയും ഉണ്ണീശോനെയും പിന്നെ രാജാക്കന്മാരെയും അപ്പോഴും വെച്ചാൽ മതി. കാരണം ഉണ്ണി പിറന്നിട്ടാണല്ലോ രാജാക്കന്മാർ വരുന്നത്. അപ്പം അതിന് മുമ്പേ അത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ബാക്കി കുറച്ച് ഷെപ്പേർഡ്സിനെയും ആ ഒരു ഷീപ്പ് പിന്നെ കൗ അതിനൊക്കെ ഞാൻ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ എൻട്രൻസ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇതിലേ കൂടെ കയറിയും ഇറങ്ങിയും നടക്കുമ്പോഴത്തേല് ചിലപ്പോൾ ഇതെല്ലാം പൊട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് ഇപ്രാവശ്യത്തേത് ഞാനിങ്ങനെ നിലത്താണ് ചെയ്തിരിക്കുന്നതെല്ലാം. അപ്പോൾ ഇത് ആൾക്കാരുടെ കാല് കൊണ്ടൊക്കെ പൊട്ടാനൊക്കെ സാധ്യത കൂടുതലായതുകൊണ്ട് ഞാൻ പിന്നെ അധികം രൂപങ്ങൾ ഇവിടെ വെച്ചില്ല. ക്രിസ്മസിനോട് അടുപ്പിച്ച് രൂപം വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആ പുൽക്കൂടിൽ ഒരു ഇതും കൂടെ ഇട്ടു, സീരിയൽ ലൈറ്റും കൂടെ ഇട്ടു കേട്ടോ. അപ്പം ഇപ്പം ഞാനിതിൽ രാജാക്കന്മാരെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനത് എടുത്തങ്ങ് മാറ്റി, കാരണം എനിക്കിങ്ങനെ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴത്തേലും നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പം ദാ ഇത് ഞാൻ ആ റാമ്പിൻ്റെ ഫ്രണ്ടിൽ ഒരു ആർച്ച് കൊടുത്തു കേട്ടോ. ആർച്ചും കൂടെ കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ദാ ഇതാണ് ആർച്ച് കേട്ടോ. അതിലിതാ ഈ ഗാർലൻഡൊക്കെ സെറ്റ് ചെയ്ത് റെത്തൊക്കെ വെച്ചു. നിങ്ങൾ ഒക്കെ ഇത് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഇത് ഇത് രാത്രിയിലത്തെ കാര്യമാണ്. രാത്രി ആ ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ളതാണ്. പക്ഷേ ആ ആർച്ചിലെ ലൈറ്റ് അത്ര കത്തുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം വേറെ ലൈറ്റ് ഇട്ടു കേട്ടോ. അതിൻ്റെയൊക്കെ വീഡിയോ ഞാനിനി കാണിക്കാവേ. രാത്രിയുള്ള ഒരു ആംബിയൻസ് ഇങ്ങനെയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഞാനിങ്ങനെയാണ് എന്തെങ്കിലും ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇങ്ങനെ അറ്റം പിടിച്ച് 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 ഇങ്ങനെ ഫുൾ ഡെക്കറേഷനിലോട്ടും എന്ത് കാര്യത്തിലായിരുന്നിരുന്നാലും ഇങ്ങനെ പോകും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേൽ ക്ഷീണവും വയ്യായ്കയൊക്കെ വരും കേട്ടോ. എന്നിട്ട് പിന്നെ എനിക്ക് നമ്മുടെ അവിടെ രൂപക്കൂടിൻ്റെ അവിടെ ഓൾട്ടർ ആ ഭാഗത്ത് ഞങ്ങൾ അവിടുത്തെ ഫ്ലവേഴ്സൊക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. ഫ്ലവർ വേസൊക്കെ, കാരണം വീട് വെച്ചപ്പോഴത്തേൽ മേടിച്ച് വെച്ചതാണ് അതൊക്കെ. അപ്പം ഞാനിത് പോത്തീസിൽ പോയിട്ട് ഈ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് മേടിച്ചത്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ് ഒന്ന് കാണിച്ചു തരുന്നത്. പിന്നെ എനിക്ക് കുറച്ച് ക്ലോത്തൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലോത്ത് മേടിക്കാനും കുഷൻ മേടിക്കാനൊക്കെ ആയിട്ട് ഞാനിങ്ങനെ ആ ഒരു സെക്ഷനിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച ഇതൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. കുറച്ച് ടേബിൾ ക്ലോത്ത് മാത്രമേ എനിക്ക് അവിടെ നിന്ന്, ടേബിൾ ക്ലോത്ത് അല്ല, ടീപ്പോയുടെ ക്ലോത്ത് മാത്രം, അതും കട്ട് ചെയ്താണ് ഞാൻ മേടിച്ചത്. കുഷൻസ് ഞാനിതാ മേടിച്ചു, ഇത് മേടിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ അതിൻ്റെ കവറ് കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് അത് മേടിച്ചില്ല കേട്ടോ.
ഇത് ഇന്നലെ വാങ്ങിച്ച കുറച്ച് ഫ്ലവേഴ്സാണ് കേട്ടോ. രൂപക്കൂടിൽ വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അപ്പോൾ ഇത് ഒരിത് എല്ലാം വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനാണ്. ഇത് ഇതിൻ്റെ റേറ്റ് നാനൂറ്റി എൺപത് രൂപ. ഇത് ഇതുപോലത്തെ രണ്ടെണ്ണം നാനൂറ്റി എൺപത് രൂപ. പിന്നെ ഇത് രണ്ടെണ്ണം, ഇത് ഇത് രണ്ടെണ്ണം ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. പിന്നെ ഇത് ഒരെണ്ണം നാനൂറ്റി പത്ത്, ഇതും നാനൂറ്റി പത്ത്. പിന്നെ ഇത് നൂറ്റമ്പത്, ഇതുപോലത്തെ രണ്ടെണ്ണം. പിന്നെ ഇത് ഇത് മൂന്നെണ്ണമായിട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതും ഈ സെയിമാണ് നാനൂറ്റി പത്ത്. പിന്നെ ഇതും അതിൻ്റെ പോലെ തന്നെ നാനൂറ്റി എൺപത്. പിന്നെ മേടിച്ചത് ടീപ്പോ ടീപ്പോയ്ക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള കവറാണ്. അപ്പം ഞാനിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് എടുത്തത്. ഒരു മീറ്റർ തൊണ്ണൂറ്റിയെട്ട് രൂപ. ഇത് നമ്മുടെ സെറ്റിയുടെ ബാക്കിലിടാനായിട്ടുള്ളതാണ്. ഇത് കുറഞ്ഞതാണ്, മുന്നൂറ് രൂപ കേട്ടോ ഈ വൈറ്റ്. ബാക്കിയൊക്കെ ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരുമ്പോൾ കാണിക്കാം.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും.